വിസ്മയയുടെ ആത്മഹത്യാ കേസ് പ്രതി കിരൺകുമാറിന്റെ ശിക്ഷാവിധി സുപ്രീം കോടതി മരവിപ്പിച്ചു. കിരൺകുമാറിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ശിക്ഷാവിധി റദ്ദാക്കണമെന്ന അപ്പീൽ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് ഉള്ളത്.
പോടാ, റാപ്പിഡ് കണ്ടപ്പം വിളിച്ചോ, വെന്റോ കണ്ടപ്പോ വിളിച്ചോ? എനിക്ക് ഇഷ്ടം സിറ്റി ആയിരുന്നു. സിറ്റി വില കൂടുതലാ. ഞാൻ തന്നെ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, സിറ്റി വില കൂടുതലാ, പിന്നെ അത് നോക്കണ്ട.
ഉം.
നിങ്ങളെ എച്ചിത്തര കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതും വന്നത്.
ഉം.
പക്ഷെ രണ്ടാമത് വന്നിട്ടും അടിക്കുകയും തെറി വിളിക്കുകയും അച്ഛനെയൊക്കെ തെറി വിളിക്കുകയും.
ഉം.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഇന്നത്തെ ന്യൂസ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ? അതായത് ഈ ശബ്ദം, ഈ പെൺകുട്ടിയുടെ ശബ്ദം നമ്മൾ ഏകദേശം നാല് വർഷം മുന്നെയാണ് കേട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിലാണ് വിസ്മയ എന്ന് പറഞ്ഞിട്ടുള്ള പെൺകുട്ടി, ഇരുപത്തിനാല് വയസ്സറ്റേ ഉള്ളൂ, ആയുർവേദിക് മെഡിസിൻ പഠിക്കുന്ന വളരെ സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി, വളരെ ഒരുപാട് മോഹത്തോടു കൂടി രണ്ടായിരത്തി ഇരുപതില് ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായിട്ടുള്ള ഒരു എരപ്പൻ, ഏ നാണമില്ലാത്തവൻ, സർക്കാർ ഉദ്യോഗസ്ഥൻ കല്യാണം കഴിച്ച് കൊണ്ടുപോയിട്ട് വളരെ സന്തോഷമായിട്ട് ജീവിക്കാൻ പ്രതീക്ഷയോട് കൂടെ പോയിട്ടുള്ള പെൺകുട്ടി ഈ ലോകത്തുനിന്ന് ഒരു ബാത്റൂമിലൊരു ചെറിയൊരു ഏ കയറിൽ തൂങ്ങിയിട്ട് ജീവിതം അവസാനിപ്പിച്ചിട്ടുള്ളൊരു കേസ് അല്ലേ? ഇന്ന് ന്യൂസ് ചാനൽ വെച്ച് നോക്കുന്ന സമയത്ത് കേട്ടിട്ടുള്ള ഒരു ന്യൂസാണ്. ഞെട്ടലൊന്നും ഉണ്ടായില്ല, ഇതിങ്ങനെ തന്നെ പോകുള്ളൂ എന്നുള്ള അറിയാം. ഏറിപ്പോയ അവനൊരു പത്ത് വർഷത്തെ തടവ്, അതിലിപ്പോൾ നാല് വർഷം ഓൾറെഡി അവൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ ബാക്കിയുള്ള ആറ് വർഷം അവൻ അനുഭവിക്കേണ്ട ആവശ്യമില്ല. അവനിനി വേണമെന്നുണ്ടെങ്കിൽ അവൻ്റെതായ ഇഷ്ടം പോലെ എം ജി ഹെക്ടറോ, അന്ന് എം ജി ഹെക്ടറും വെൻറ്റോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്നിനി വേണമെന്നുണ്ടെങ്കിൽ അവന് ബി എം ഡബ്ല്യുയോ മെഴ്സിഡീസ്, വോൾവോ ഇതുപോലുള്ള കാറുകളൊക്കെ കൊടുത്തിട്ട് സ്ത്രീധനം കൊടുത്ത് എത്ര ലക്ഷങ്ങൾ വേണമെങ്കിൽ കൊടുത്തിട്ട് അവനെ കല്യാണം കഴിച്ച് വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും. അവൻ അങ്ങനെ തന്നെ പോകുന്നുണ്ടായിരിക്കും അല്ലേ? നിങ്ങൾ എത്ര പേര് ന്യൂസ് അറിഞ്ഞു? അതായത് സുപ്രീം കോടതിയിൽ ഇവനൊരു ഹർജി കൊടുത്തിരുന്നു, ഇവൻ്റെ ശിക്ഷാവിധി മരവിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹർജി. അതായത് ഹൈക്കോർട്ടിൽ ഇവൻ മൂവ് ചെയ്തിരുന്നു. ആ ഹർജി കാലതാമസം എടുക്കുകയായിരുന്നു ഹൈക്കോർട്ടിൽ നിന്ന്. അപ്പോൾ അവൻ നേരെ സുപ്രീം കോർട്ടിൽ പോയി. സുപ്രീം കോർട്ടിൻ്റെ അവധിക്കാല ബെഞ്ച് ഈ കേസിലൊരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. രണ്ട് കാര്യമാണ് അതിലുള്ളത്. ഒന്ന്, ഇവനെ ഈ ഒരു ഇതിന്ന് ഇവനെ കുറ്റവിമുക്തനാക്കിയതല്ല, ഇവൻ്റെ ആ ശിക്ഷാവിധി മരവിപ്പിച്ചിട്ട്, സ്വാഭാവികമായിട്ടും ശിക്ഷാവിധി മരവിപ്പിക്കുന്ന സമയത്ത് ഇനി അവന് ജയിലിൽ തുടരേണ്ട കാര്യമില്ല. ഇപ്പോൾ പരോള് കഴിഞ്ഞിട്ട് തിരിച്ചു കയറിയിട്ട് നാലഞ്ച് മാസമായിട്ടുള്ളൂ എന്ന് കേട്ടത്. ഇനിയിപ്പോൾ അവിടുന്ന് അങ്ങോട്ട് അവന് ജയിലിൽ തുടരേണ്ട ആവശ്യമില്ല. ഇനി സ്കോട്ട് ഫ്രീ, പുറത്തങ്ങനെ നടക്കാം സുഖസുന്ദരായിട്ട് അവൻ മോഹിച്ച പോലെ തന്നെ. അതാ ഞാൻ പറഞ്ഞത്, ആ പാവം പെൺകുട്ടീനെ ടോർച്ചർ ചെയ്യുന്ന ചെയ്തിരുന്നുള്ള ആ ഒരു വോയിസ് ക്ലിപ്പാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ആ പെൺകുട്ടിയെ വിസ്മയ, മറക്കാൻ പറ്റില്ല പേരിലെ വിസ്മയ. കുറേയൊക്കെ മാതാപിതാക്കളെ തന്നെ ഞാനത് അന്നൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. മാതാപിതാക്കളെ തന്നെയാണ് കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത്രയൊക്കെ ഒരു പെൺകുട്ടിയെ പഠിച്ച് ഇതാക്കി നല്ലൊരു സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ഇതാക്കി കഴിഞ്ഞിട്ട് ഈ ഇന്നത്തെ കാലത്തും ഇതുപോലുള്ള ആൾക്കാരിലേക്ക് കൊല്ലാൻ വേണ്ടി കൊടുത്തിട്ടുള്ള, ഇനിയിപ്പോൾ ഞാൻ വീണ്ടും പഴയ കാര്യങ്ങൾ പറയുന്നില്ല. ഏതായാലും ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ പ്രകാരം ഇവനെ ഇവൻ രക്ഷപ്പെട്ടു, ഇനി കല്യാണമൊക്കെ കഴിച്ച് ജീവിക്കാം. എന്താണ് ന്യൂസ് എന്നുള്ളത് നോക്കാം. ബാക്കി അതിന് ശേഷം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം.
ഭർത്താവ് കിരൺകുമാർ ആ ഏക പ്രതിയാണ്. ഭർത്താവ് കിരൺകുമാറിനെ നേരത്തെ പത്ത് വർഷം തടവും പന്ത്രണ്ട് അര ലക്ഷം രൂപ പിഴയുമാണ് കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി വിചാരണ കോടതി വിധിച്ചത്. ഈ ശിക്ഷാവിധി മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുള്ള അപ്പീൽ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഈ അപ്പീലിൽ തീരുമാനം വൈകുകയാണ്. ഈ സാഹചര്യത്തിലാണ് കിരൺകുമാർ നേരത്തെ സുപ്രീം കോടതിയെ സമീപിച്ചത്. നേരത്തെ സമാനമായ ആവശ്യം, ശിക്ഷാവിധി മരവിപ്പിക്കണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് കിരൺകുമാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി ഇതിലാണ് അവധിക്കാല ബെഞ്ച് കിരൺകുമാറിന്റെ ശിക്ഷാവിധി മരവിപ്പിക്കുന്ന തീരുമാനം കൈക്കൊണ്ടത്. ജസ്റ്റിസുമാരായ എം എം സുന്ദരേഷ് ഒപ്പം വിനോദ് ചന്ദ്രൻ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിൻ്റെതാണ് നടപടി. ഒപ്പം ശിക്ഷാവിധി ഈ ശിക്ഷാവിധി റദ്ദ മരവിപ്പിക്കുകയും കിരൺകുമാറിന് സുപ്രീം കോടതി ജാമ്യം നൽകുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നാലര വർഷത്തോളമായി ജയിലിലാണ് എന്ന വാദം കോടതി അംഗീകരിക്കുകയും ചെയ്തു. ആകെ പത്ത് വർഷമാണ് ശിക്ഷാവിധി. ഒരുപക്ഷെ അപ്പീലിൽ ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള അപ്പീലിൽ തീരുമാനം വൈകിയാൽ അത് നീതി നിഷേധമാകുമെന്നായിരുന്നു സുപ്രീം കോടതിയിൽ കിരൺകുമാറിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ദീപക് പ്രകാശ് ഉയർത്തിയ പ്രധാനപ്പെട്ട വാദം. ഈ
യെസ്, ഈ ഈ എരപ്പാളിക്ക് ഈ ഇവന് നീതി നിഷേധം അല്ലേ? സ്വാഭാവിക നടപടിക്രമമാണ് കോടതിയുടെ എന്നാ പറഞ്ഞത്. സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ കേസുകളിലൊക്കെ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഇവന് നീതി നിഷേധമാണ് ഏ അല്ലേ?
വാദം സുപ്രീം കോടതി അംഗീകരിക്കുകയായിരുന്നു. തുടർന്നാണ് കിരൺകുമാറിന് ജാമ്യം നൽകാനും ശിക്ഷാവിധി മരവിപ്പിക്കാനും തീരുമാനമെടുത്തത്. നിലവിൽ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാണ് കിരൺകുമാർ കഴിയുന്നത്. കിരൺകുമാറിന് ഈ ജാമ്യ ഉത്തരവ് ലഭിക്കുന്നതോടുകൂടി തന്നെ പുറത്തിറങ്ങാൻ കഴിയുകയും ചെയ്യും.
യെസ്, ഇവൻ പുറത്തിറങ്ങും. ഇവനെ പൂമാലിട്ട് സ്വീകരിക്കാൻ ആരെങ്കിലും ഉണ്ടോ അല്ലേ? കാരണം അങ്ങനെ കുറച്ച് ടീം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. നമ്മളെ അജിത്തേട്ടൻ വട്ടിയൂർക്കാവിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള ആരെങ്കിലും ഇവനെയൊക്കെ പൂമാലിട്ട് സ്വീകരിക്കും കൂടി ചെയ്യണം. അപ്പോഴാണ് അങ്ങോട്ട് നമുക്കങ്ങോട്ട് തികയുള്ളൂ. കാരണം വെച്ചാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പെൺമക്കളുള്ള മാതാപിതാക്കൾക്ക് ഇതിലേറെ കൂടുതൽ ഒരു സമ്മാനം കൊടുക്കാനില്ല. ഏഹ് അപ്പോൾ പൂമാലയും കൂടി റെഡിയാക്കാതെ പൂമാലട്ടൻ സ്വീകരിച്ചിട്ട് അവനെ അങ്ങോട്ട് കയറ്റി വിടുക, സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഏഹ് അവൻ ബെൻസും ബി എം ഡബ്ല്യു ഒക്കെ പിന്നെ ഇനിയും വാങ്ങിയിട്ട് സ്ത്രീധനാക്കിയിട്ട് വാങ്ങിയിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ പവറും എല്ലാ പവറും അവന് ഉണ്ടാക്കി കൊടുക്കട്ടെ.
സാങ്കേതികമായ നടപടിക്രമങ്ങളാണ്. നേരത്തെ തന്നെ ചുരുക്കം കാലയളവിലേക്കാണ് ഒരു ശിക്ഷാവിധി എങ്കിൽ അത്തരം ശിക്ഷാവിധികൾ മരവിപ്പിക്കുന്ന തീരുമാനം നേരത്തെയും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ആ മുൻകാല വിധികളാണ് കിരൺകുമാറിന് ഈ ഘട്ടത്തിൽ അനുകൂലമായത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. കാരണം ഇതിൽ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് നേരത്തെ ചുമത്തിയിരുന്നത്. അതിൽ വിചാരണ കോടതി നൽകിയ ശിക്ഷ പരമാവധി പത്ത് വർഷം തടവ് ശിക്ഷയാണ്. അതായത് ഈ പരമാവധി ശിക്ഷയുടെ കാലയളവിനേക്കാൾ കൂടുതൽ കാലം അപ്പീലിൽ തീരുമാനമെടുക്കാൻ ആകുമോ അല്ലെങ്കിൽ അത്രയും വൈകുമോ എന്നൊരു സംശയം സുപ്രീം കോടതിയുടെ കൂടി മുന്നിലുണ്ട്. നേരത്തെ ഹൈക്കോടതി അക്കാര്യം അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ സുപ്രീം കോടതി ഈ ഒരൊറ്റ വാദമാണ് അംഗീകരിച്ചത്. ഇത് ഏതെങ്കിലും രീതിയിൽ കേസിന്റെ മെരിറ്റിനെ ബാധിക്കുന്ന ഒന്നല്ല. സുപ്രീം കോടതി പരിഗണിച്ചത് ഹൈക്കോടതി ഉടൻ അപ്പീലിൽ തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ടോ എന്ന ഭാഗം മാത്രമാണ്. അത്തരമൊരു സാധ്യതയില്ല എന്ന നിലപാടാണ് സുപ്രീം കോടതി ഈ ഘട്ടത്തിൽ കരുതുകയും ചെയ്യുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി കിരൺകുമാറിന് ജാമ്യം അനുവദിക്കാൻ തീരുമാനിച്ചത്. മാത്രമല്ല, ഈ ശിക്ഷാവിധി മരവിപ്പിക്കാനും തീരുമാനിച്ചു. ശിക്ഷാവിധി മരവിപ്പിക്കുമ്പോൾ കിരൺകുമാറിന് സെൻട്രൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയും. ഈ ശിക്ഷയുടെ, അതായത് ഉത്തരവ് ലഭിക്കുന്ന മുറയ്ക്ക് തന്നെ കിരൺകുമാറിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയും. ഏതാണ്ട് നാലര വർഷത്തോളമായി കിരൺകുമാർ ജയിലിലാണ്. കഴിഞ്ഞ ജനുവരിയിൽ ഏതാണ്ട് ഒരു മാസത്തോളം സമയം കിരൺകുമാറിന് പരോൾ സുപ്രീം കോടതി തന്നെ നൽകുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഏതാണ്ട് അഞ്ചു മാസങ്ങൾക്കിപ്പുറമാണ് കിരൺകുമാറിന് വീണ്ടും പുറത്തേക്ക് ഇറങ്ങാനുള്ള സാഹചര്യം ഒരുങ്ങുകയും ചെയ്യുന്നത്. സുപ്രീം കോടതിയുടെ അവധിക്കാല ബെഞ്ചാണ് ജസ്റ്റിസുമാരായ എം എം സുന്ദരേഷ് ഒപ്പം മലയാളി
വളരെ നല്ല കാര്യം, എല്ലാവരും പ്രതീക്ഷിച്ചത് തന്നെ. ഇതിലേറെ കൂടുതൽ ആരും ഒന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഇനി ഞാൻ അന്നത്തെ കുറച്ച് വോയിസ് ക്ലിപ്പുകൾ കേൾക്കാം, കാരണം ഒരിക്കലും മലയാളികൾ ഇത് മറക്കാൻ പാടില്ല. അറ്റ്ലീസ്റ്റ് നമ്മുടെ ഈ വീഡിയോയിലൂടെയെങ്കിലും ഇനി ഇവന് പെൺകുട്ടികൾ, ഇവന് പെണ്ണ് കൊടുക്കാൻ നിൽക്കുന്നവരുണ്ടായിരിക്കുമല്ലോ, അറ്റ്ലീസ്റ്റ് അവരെങ്കിലും ഇതൊന്ന് ഓർമ്മയിൽ വേണം. ആ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു രണ്ട് വോയിസ് ക്ലിപ്പ് കൂടി ജസ്റ്റ്.
ഘട്ട
പറയുന്നത്.
എം ജി ഹെക്ടർ കണ്ടപ്പോൾ അവൻ വിളിച്ചോ?
അന്നെനിക്ക്
സ്കോഡ റാപ്പിഡ് കണ്ടപ്പം വിളിച്ചോ? വെന്റോ കണ്ടപ്പോൾ വിളിച്ചോ? എനിക്ക് ഇഷ്ടം സിറ്റി ആയിരുന്നു. സിറ്റി വില കൂടുതലാണ്. ഞാൻ തന്നെ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, സിറ്റി വില കൂടുതലാണ്, പിന്നെ അത് നോക്കണ്ട.
ഉം.
നിങ്ങളുടെ എച്ചിത്തര കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് നമ്മൾ
അവസാനം കറക്റ്റ് വെന്റോ എടുത്തു തരാൻ ഫിക്സ് ചെയ്ത് വെച്ചല്ലേ.
ഉം.
എന്നിട്ട് പിന്നെന്തോ ഈ രാത്രിക്ക് രാത്രി ഈ സാധനം എടുത്ത് അവിടെ ഇട്ട് രാവിലെ ഞാൻ വ- രാത്രി ഞാൻ വന്നപ്പോഴാണ് ഈ സാധനം ഞാൻ കാണുന്നത്.
ഉം.
അപ്പോഴേ എൻ്റെ എൻ്റെ കിളിയങ്ങ് പറന്നു.
പക്ഷെ അന്നും കുഴപ്പമില്ലായിരുന്നല്ലോ.
അന്ന് കുഴപ്പമില്ല, ഞാൻ എങ്ങനെ അല്ലേ പിന്നെ ആ കല്യാണം വേണ്ടാന്ന് വെക്കാന്നുള്ളത്. അത് എന്നെ എല്ലാരും കൂടെ വഴക്ക് പറയത്തില്ലേ എൻ്റെ വീ.
കൊടുക്കാൻ ഇതില്ല. പക്ഷെ ബാത്റൂം പണിയാനും ഷെഡ് അടിക്കാനും എല്ലാത്തിനും കാശുണ്ട്.
ഇയാള് പറ, ബാക്കി പറ.
വീട്ടിൽ തന്നാണ്.
ആ ബാക്കി പറ, ബാക്കി പറ. ആ കാറിന്റെ കാര്യം പറഞ്ഞ്
ഉം. അത് കഴിഞ്ഞ് സമയം.
ഞാൻ വ്യക്തമായിട്ട് വെന്റോ പറഞ്ഞതാ. അവസാനം ഫിക്സ് ചെയ്താ വെന്റോ. ഞാൻ പക്ഷെ ഇയാളടുത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇയാളടുത്ത് പറഞ്ഞ കാര്യങ്ങൾ.
അവൻ്റെ വെൻഡോ ചേറ്റ അവൻ്റെ ഫുണ്ട. ഇനി അന്നത്തെ ഒരു വോയിസ് ക്ലിപ്പുണ്ട്, ജസ്റ്റ് ഈ വിസ്മയ കൂട്ടുകാരിയോട് സംസാരിക്കുന്ന കേട്ടോ.
പ്രശ്നമെന്ന് വെച്ചാലേ ഞാൻ ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞില്ല. പുള്ളിക്കാരൻ ചോദിച്ചു ഒത്തിരി കിട്ടും, അത് എന്താണ്, അതുണ്ട് ഇതുണ്ട്.
മതിയായില്ലേ? എടി ഞാൻ കാര്യം ചോദിച്ചോട്ടെ, എഴുപതേ കൊടുത്തോളൂ നിങ്ങൾ, അതോ എം- നൂറും കൊടുത്തോ?
എഴുപത് നൂറ് കൊറോണ ആയതുകൊണ്ട് ആ സമയത്ത് എഴുപതേ കൊടുക്കാൻ പറ്റുള്ളൂ.
എഴുപതോ?
എന്നിട്ടൊരു കാറും കൊടുത്ത്.
ഉം ഉം ഉം.
അപ്പൊ ആ കാറ് പോരാ, പത്ത് പതിമൂന്ന് ലക്ഷം രൂപയുടെ കാറും കൊടുത്ത് ഒരു ഗവൺമെന്റ് ജോലിക്കാരന് ഇതൊന്നും അല്ല കിട്ടുന്നത്.
ഏത് ഏതായിരുന്നു കാർ? ഏതായിരുന്നു?
Yaris, Toyota, Toyota Yaris.
ഏതാ? Yaris. ആ ആ.
ആ
ഈ മലരൻ ടൊയോട്ട വിരോധിയായിരുന്നു അന്ന്. ഈ വോയിസ് ക്ലിപ്പൊക്കെ അന്ന് എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. പക്ഷെ ഇത് വീണ്ടും ഒന്ന് കേൾപ്പിക്കലൊരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ട് മാത്രമാണ്.
ഇതൊന്നും പോരാ, ഒരു ഗവൺമെന്റ് ജോലിക്കാരന് ഇതൊന്നും അല്ല കിട്ടുന്നത്.
ചിലപ്പോ അമ്മയോ അങ്ങനെ
അല്ല, അത് മാത്രമല്ലടാ, എന്റെ ഒരു കാര്യത്തിൽ ഞാൻ ഫുൾ ടൈം ടെൻഷനാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, ഭവന് സമാധാനം കിട്ടണേ, സമാധാനം കിട്ടണേ, ഇന്ന് ദേഷ്യപ്പെടല്ലേ. സത്യം പറയല്ലേ, എൻ്റെ അമ്മ സത്യം, ഞാൻ എന്നും പ്രാർത്ഥിക്കുന്ന ഇതാ. ഒന്ന് മുഖം മാറിയ അപ്പം എനിക്ക് ടെൻഷനാ, കാരണം എനിക്ക് പേടിയാ.
നിന്നെ ഇങ്ങനെ കിടന്ന് പേടിക്കുന്ന എന്തിനാ?
അടിയൊക്കെ കൊണ്ട് എനിക്ക് ഈ അടി കൊണ്ടിട്ടുള്ളതുകൊണ്ട് ഭയങ്കര പേടിയാ.
അമ്മയ്ക്കോ പറയാൻ പറ്റുന്നില്ല.
അത് തന്നെ കഷ്ടം. ഒരു ദിവസം എൻ്റെ അമ്മയെ വിളിച്ചു പറഞ്ഞു, മേലെ വിളിച്ചു പോവല്ലെന്നൊക്കെ.
ഉം, നീ പറഞ്ഞായിരുന്നല്ലോ.
കഷ്ടം.
ഓക്കെ, ഇത് നമ്മൾ ഓൾറെഡി കേട്ടിട്ടുള്ളതാണ്. വീണ്ടും വീണ്ടും കേൾക്കുന്നതിൽ വലിയൊരു അർത്ഥമില്ല എന്നുള്ളത് അറിയാം. പക്ഷെ എന്നാലും ചില കാര്യങ്ങൾ നമുക്കൊരു ഓർമ്മപ്പെടുത്തലാണ് അല്ലേ? അപ്പോൾ ഇനിയെങ്കിലും പെൺകുട്ടികളുള്ള മാതാപിതാക്കൾ കല്യാണം കഴിച്ച് അയക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. കാരണം എങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനത്തെ ഒരുത്തനാണ് കിട്ടണമെന്നുള്ള ഒരു നിലയ്ക്കും ഒരാൾക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇനി ഇവിടുന്ന് അങ്ങോട്ട് വരുന്ന കാലയളവിലെങ്കിലും ഈ ഡൗറി റിലേറ്റഡ് കാര്യങ്ങൾ, സ്ത്രീയാണ് ധനം എന്ന് വിചാരിച്ചിട്ട് സ്വന്തമായിട്ട് അധ്വാനിച്ച് പോറ്റാൻ പറ്റുമെങ്കിൽ കെട്ടിയാൽ മതി. അത് മനസ്സിലാക്കുക. ഏ അല്ലെങ്കിൽ പണിക്ക് നിൽക്കരുത്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അങ്ങനത്തെ അങ്ങനത്തത് ഉറപ്പിച്ചിട്ട് അത് ചെയ്യരുത്. എനിക്ക് അത്ര പറയാനുള്ളൂ. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. എന്തായാലും ഇതാണ് നമ്മുടെ ചെറിയൊരു വീഡിയോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.